Hello, welcome to Orchid Fashion. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഷൂ മേക്ക് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ. അകവും പുറവും ഒരുപോലെയാണ് നമ്മൾ ഷൂ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഈ മൂന്ന് പാറ്റേൺ ആണ് നമുക്ക് ഷൂ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് കാണിച്ചു തരാം. വൺ ഇയർ ബേബിയുടെ സൈസാണ് കേട്ടോ നമ്മളിപ്പോൾ കാണിച്ചു തരുന്നത്.
അപ്പോൾ ആദ്യം നമുക്ക് കാൽപാദത്തിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്ന പാറ്റേണിൻ്റെ കറക്റ്റ് അളവിൽ തന്നെയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അഞ്ചര ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ പാറ്റേൺ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പാറ്റേൺ കട്ട് ചെയ്ത് വെക്കുമ്പോൾ എപ്പോഴും അത്യാവശ്യം കട്ടിയുള്ള ഒരു പേപ്പർ, കാർഡ്ബോർഡ് പോലെ എന്തെങ്കിലും കട്ടിയുള്ള ഒരു പേപ്പറിൽ നമ്മൾ പാറ്റേൺ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തതിൻ്റെ മുകളിൽ നിന്ന് രണ്ട് ഇഞ്ച് താഴത്തേക്ക് എടുത്തിട്ട് അവിടെ നിന്ന് ഈ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മൂന്നിഞ്ച് മാർക്ക് ചെയ്യുമ്പോൾ സെൻറ്ററായിട്ട് എടുക്കുക കേട്ടോ. അതായത് ഒന്നര ഇഞ്ച് ഒരു സൈഡിലേക്കും ഒന്നര ഇഞ്ച് ഇപ്പുറത്തെ സൈഡിലേക്കും, അങ്ങനെ മൂന്ന് ഇഞ്ച് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴെയും മൂന്നിഞ്ച് വിട്ട് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് മുകളിലേക്ക് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നര ഇഞ്ച് വീതം ഇരുവശത്തേക്ക് മാർക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ മൂന്നിഞ്ച് അവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയും മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ പോയിന്റുകളെല്ലാം കൂടി ചേർത്ത് നമ്മളൊരു ബൂട്ടീസിൻ്റെ ഷേപ്പിലേക്കൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഒരു വൺ ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. ന്യൂ ബോൺ ബേബീസിന് ചെയ്യുമ്പോൾ ഈ മെഷർമെൻറ്റിൽ തന്നെ മാർക്ക് ചെയ്തിട്ട് എല്ലാ വശവും കാലിഞ്ച് വീതം അകത്തേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് കാലിഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുക. ന്യൂ ബോൺ ബേബീസിൻ്റെ പാറ്റേണും ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു മെഷർമെൻറ്റ് കിട്ടുവാണെങ്കിൽ ന്യൂ ബോൺ ബേബീസിൻ്റെ പാറ്റേൺ കട്ട് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ് കേട്ടോ. പോയിന്റുകൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് മുകളിലും താഴെയുമുള്ള ഈ കർവ് ഷേപ്പ് ഉണ്ടല്ലോ, അത് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നടുഭാഗം മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നടുഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കണം കേട്ടോ. ഒരു ബൂട്ടീസിൻ്റെ ഷേപ്പ് വരുന്ന രീതിയിൽ ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് വളച്ച് വരച്ചു കൊടുക്കുക. ബർത്ത്ഡേ സെറ്റിൻ്റെ കൂടെ ചെയ്ത് കൊടുക്കുന്ന ഒരു മെഷർമെൻറ്റിലാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. മാക്സിമം ഒന്നര വയസ്സ് വരെ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് യൂസ് ചെയ്യാൻ പറ്റും. നോർമലി എല്ലാവരും ബൂട്ടീസ് സ്റ്റിച്ച് ചെയ്യുന്ന പാറ്റേണിലല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അകവും പുറവും പക്കാ ഫിനിഷിങ്ങിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതായത് തയ്യൽ തുമ്പുകളൊന്നും ഉള്ളിൽ നിൽക്കാത്ത രീതിയിലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ബൂട്ടീസിൻ്റെ മുകളിലത്തെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് അഞ്ച് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഹൈറ്റ് വന്നിട്ട് മൂന്നര ഇഞ്ച്. അപ്പോൾ നമ്മൾ അതുകൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അഞ്ച് ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മിഡിൽ പോർഷനായിട്ട് നമ്മളൊന്ന് ഒരു രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് മൂന്നര ഇഞ്ച് ഹൈറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മൂന്ന് പോയിന്റും ചേർത്ത് നമ്മളൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതിൽ വേറെ മെഷർമെൻറ്റ്സ് ഒന്നും നോക്കണ്ട, ഈ മൂന്ന് പോയിന്റ്സും ചേർത്തിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്താൽ മതി. വീഡിയോ കുറച്ച് ലെങ്തിയാണ് കേട്ടോ, കാരണം നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു കറക്റ്റ് മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ, പാറ്റേൺ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും നോക്കണ്ട. കാരണം പാറ്റേൺ കട്ട് ചെയ്ത് കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഇതിൽ മെയിനായിട്ടുള്ളൊരു കാര്യം.
ഇനി നമുക്ക് ആവശ്യമുള്ളത് ബൂട്ടീസിൻ്റെ ഇലാസ്റ്റിക് ഇടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് എട്ടര ഇഞ്ച്, ഹൈറ്റ് വന്നിട്ട് നാലര ഇഞ്ച്. ഈ ഒരു പീസ് രണ്ടായിട്ട് മടക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ടേകാൽ ഇഞ്ചാണ് നമുക്ക് ഹൈറ്റ് വരുന്നത്.
ഇപ്പോൾ പാറ്റേൺ കട്ട് ചെയ്യുന്നതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ ക്ലിയർ ആയില്ലേ?
ഈ ഒരു പാറ്റേൺ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ഓൾറെഡി നമ്മുടെ അടുത്ത് ഉള്ളത് കൊണ്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നില്ല. ഇതിങ്ങനെ തന്നെ സൂക്ഷിച്ച് വെക്കാം.
അടുത്തത് ഈ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ക്യാൻവാസ് പേപ്പറിൽ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ വേണ്ടത്.
ക്യാൻവാസ് എടുക്കുമ്പോൾ ഒരുപാട് കട്ടിയുള്ള ക്യാൻവാസ് എടുക്കരുത് കേട്ടോ. അതുപോലെ തീരെ കട്ടി കുറഞ്ഞ ക്യാൻവാസും എടുക്കരുത്. രണ്ടിനും ഇടയിലുള്ള മീഡിയം ടൈപ്പുള്ള ഒരു ക്യാൻവാസ് വേണം കേട്ടോ സെലക്ട് ചെയ്യാൻ. ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കുമ്പോൾ രണ്ടും രണ്ടെണ്ണം വീതം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഫൂട്ടിൻ്റെ ആ ഒരു ഭാഗം രണ്ട് പീസ് വേണം. അതുപോലെ മുകളിൽ കവർ ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഭാഗം അതും രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ബാക്കിൽ ഇലാസ്റ്റിക് വെക്കുന്ന ആ ഒരു പോർഷൻ അതിന് നമുക്ക് ക്യാൻവാസിൻ്റെ ആവശ്യമില്ല കേട്ടോ. അത് ഡയറക്റ്റ് മെറ്റീരിയലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ ഒരു പീസ് മാത്രം കറക്റ്റ് മെഷർമെൻറ്റിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പീസുകളൊക്കെ ജസ്റ്റ് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള പീസുകളൊക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പീസ് ക്ലോത്തിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ ടോട്ടൽ നാല് പീസ് നമുക്ക് വേണം കേട്ടോ. ഒരു ഷൂവിൽ രണ്ട് പീസ് വേണം. അങ്ങനെ രണ്ട് ഷൂവിലും കൂടെ നാല് പീസ് നമുക്ക് വേണം. അതുപോലെ തന്നെ ഈ ഒരു പീസ് കട്ട് ചെയ്യുമ്പോഴും നമുക്ക് നാല് പീസ് തന്നെ വേണം കേട്ടോ. ഒരു ഷൂവിൽ രണ്ട് പീസാണ് ക്ലോത്ത് വേണ്ടത്. അങ്ങനെ രണ്ട് ഷൂവിലും കൂടി നാല് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാറ്റേൺ മെറ്റീരിയലിൻ്റെ പുറത്ത് വെച്ച് അയൺ ചെയ്ത് വെക്കാം കേട്ടോ. അയൺ ചെയ്തതിന് ശേഷം ഈ ബാലൻസ് നിൽക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി ഇതിലേക്ക് വർക്ക് മെറ്റീരിയൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സ്റ്റെപ്പ്, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. ക്യാൻവാസ് വെച്ച് കൊടുത്ത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ വർക്ക് മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം വേസ്റ്റ് വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മുടെ എട്ടര ഇഞ്ച് നീളത്തിലെടുത്ത മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയിട്ട് കാലിഞ്ച് ഗ്യാപ്പിൽ നീളത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനുള്ളിലൂടെ ഇലാസ്റ്റിക് കയറ്റിയിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഞ്ചിഞ്ച് നീളത്തിലാണ് ഞാൻ ഇലാസ്റ്റിക് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് രണ്ട് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക് വെച്ച് കൊടുത്ത പീസ് വർക്ക് പീസിൻ്റെ മുകളിലൂടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കണം. പറയുന്നത് കറക്റ്റ് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. വീഡിയോയിൽ കൂടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ടഫായിട്ടായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ സംഭവം സിമ്പിളാണ്. അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബൂട്ടീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച സ്ക്വയർ പീസ് വർക്ക് മെറ്റീരിയലിൻ്റെ അടിയിലൂടെ എടുത്തിട്ട് ദേ ഇതുപോലൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത തയ്യൽ തുമ്പ് ഇതിൻ്റെ ഉള്ളിൽ പോകും. എന്നിട്ട് നമുക്ക് വേസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓരോ പാർട്സ് സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് വേസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഇത്രയും കണ്ടപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണല്ലോ. ഇനി ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് രണ്ടറ്റവും ചെറുതായിട്ടൊരു നോട്ടിട്ട് കൊടുക്കണം. ഇനി നമ്മുടെ കാൽപാദത്തിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് ക്യാൻവാസിൻ്റെ ആ ഒരു വൈറ്റ് വരുന്ന ഒരു ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു വർക്ക് മെറ്റീരിയലിൻ്റെ എഡ്ജ് വരെ മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ഈ വീഡിയോ കൂടി പ്ലേ ചെയ്തിട്ട് ഒരുമിച്ച് ചെയ്തു പോകാൻ ശ്രമിക്കുക കേട്ടോ. ഇത്രയും ചെയ്ത് നിർത്തുക കേട്ടോ. അവിടെ നമ്മൾ കെട്ടിട്ട് വേണം സ്റ്റിച്ച് നിർത്താൻ വേണ്ടിയിട്ട്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഇതുപോലെ ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ നോട്ടിട്ട് കൊടുത്ത രണ്ട് ഭാഗങ്ങളും ഒരുമിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള പോർഷൻ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് തയ്ച്ചു കൊടുക്കണം. ഇപ്പം തന്നെ ഷൂവിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും വെച്ചിട്ട് നിർത്തരുത്. ഇനിയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ലാസ്റ്റ് സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പിലാണ് നമ്മുടെ സീം എലമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഉള്ളിലിട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫൂട്ടിൻ്റെ പീസ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിലൊന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരെണ്ണം ബാലൻസ് ഉണ്ട്. ആ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഗ്ലേസിങ്ങുള്ള വശം മുകളിൽ വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഷൂ അതിൻ്റെ പുറത്തേക്ക് ദേ ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് മുകളിൽ മാത്രം ഒരു ഇഞ്ച് ഗ്യാപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ ചുറ്റും അടിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതിൻ്റെ പുറത്തുകൂടെ തന്നെ ചുറ്റും അടിച്ചു കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും നല്ല രീതിയിൽ നോട്ടിട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റിച്ച് അഴിഞ്ഞു പോരാൻ ചാൻസ് ഉണ്ട്. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള പീസുകളൊന്നും സ്റ്റിച്ചിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക കേട്ടോ. ഇതുപോലെ നോട്ടിട്ടെടുത്തതിന് ശേഷം ബാക്കിയുള്ള വേസ്റ്റ് മെറ്റീരിയൽ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. വേസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെർഫെക്ഷൻ ഒന്നും വേണമെന്നില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു വേസ്റ്റ് മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റിച്ചിങ്ങിൻ്റെ പുറത്തേക്ക് കട്ടിങ് കയറി പോകാതെ ശ്രദ്ധിച്ചാൽ മതി. അടുത്ത സ്റ്റെപ്പ്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത സമയത്ത് മുകളിൽ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, ആ ഒരു ഇഞ്ച് ഗ്യാപ്പിലൂടെ നമ്മൾ ഇതൊന്ന് മറിച്ചെടുക്കുക കേട്ടോ. കുറച്ച് ടാസ്ക് ആണ് കേട്ടോ, പക്ഷേ ഇതുപോലെ ചെയ്താൽ മാത്രമേ നമ്മുടെ ഷൂവിന് പെർഫെക്ഷൻ കിട്ടുള്ളൂ. സ്റ്റിച്ചിങ് ഒക്കെ അകത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്. ഇതുപോലെ എന്തെങ്കിലും ടൂൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പതിയെ മറിച്ചെടുക്കാമെന്നാണ് കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു ടൂളാണ് കിട്ടിയത്, അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളൂ. പതിയെ നമ്മൾ കുറച്ചൊന്ന് ക്ഷമ കാണിച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ അതേ നമുക്ക് ഇതുപോലാണ് കിട്ടുന്നത്. ഇനി ആ ഒരു ചെറിയൊരു പോർഷൻ നമ്മൾ അവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ആ വേസ്റ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഈ ഒരു ഭാഗത്താണ് കേട്ടോ ചെറിയൊരു സ്റ്റിച്ച് പുറത്ത് കാണുന്നുള്ളൂ. ബാക്കി എല്ലാ ഭാഗത്തും സ്റ്റിച്ചിങ് അകത്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുഞ്ഞുങ്ങൾക്ക് കുത്തിക്കൊള്ളുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ന്യൂ ബോൺ ബേബീസിന് നമുക്കിത് കംഫർട്ടായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. ന്യൂ ബോൺ ബേബീസിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി കേട്ടോ.
സ്റ്റിച്ചിങ്ങിനെ സംബന്ധിച്ച് ഇനി വേറെ എന്തെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ത് വീഡിയോയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് സെക്ഷനിൽ പറയട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസ് നമ്മൾ അത് തന്നെ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.